അള്ളാഹു സ്വർഗത്തെ തയ്യാറാക്കി വെച്ചു. ആ സ്വർഗത്തിന്റെ നിർമ്മാണത്തെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, ബിനാഉൽ ജന്നതി ലബിനത്തും മിൻ ദഹബ്. സ്വർഗത്തിന്റെ ഇഷ്ടിക, സ്വർണത്തിന്റെ ഇഷ്ടിക കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്, സ്വർഗത്തെ നിർമ്മിച്ചിട്ടുള്ളത്. വലബിനത്തും മിൻ ഫിദ്ദ, അതുപോലെ തന്നെ വെള്ളിയുടെ ഇഷ്ടിക കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാം തയ്യാറാ. അഅദ്ദല്ലാഹു ഉഇദ്ദത ലിൽ മുത്തഖീൻ. ഖുർആൻ പറഞ്ഞല്ലോ, മുത്തഖീങ്ങൾക്ക് വേണ്ടി അത് തയ്യാറാക്കപ്പെട്ടു. സ്വർഗവും നരകമൊക്കെ റെഡിയാ കൂട്ടരെ, അതൊക്കെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ നാളെ പരലോകത്ത് വരേണ്ട ആവശ്യമുള്ളൂ. സ്വർഗക്കാർക്ക് സ്വർഗം, നരകക്കാർക്ക് നരകം, അതൊക്കെ അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ അതുപോലെ തന്നെ ഹദീസുകളൊക്കെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ നിർമ്മാണത്തെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞത് വെള്ളിയും സ്വർണവും ഒക്കെ കൂട്ടിച്ചേർത്ത ഇഷ്ടികളെ കൊണ്ടാണ് സ്വർഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്, നിർമ്മിച്ചിട്ടുള്ളത്. ധർമ്മകത്തുൻ ബൈദാ, അതിലെ മണൽത്തരികൾ, സ്വർഗത്തിലെ മണൽത്തരികൾ വളരെ ലോലമായ നേർമയുള്ള വെളുത്ത രൂപത്തിലുള്ള മൺതരികളാണ്. മിസ്കുൻ ഖാലിസുൻ, ആ സ്വർഗത്തിലെ മണൽത്തരികൾക്ക് പിന്നെ കസ്തൂരിയുടെ മണമുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹസ്ബാഉഹാ, ആ സ്വർഗത്തിലെ കല്ലുകൾ അൽ യാഖൂതു വൽ ലുഅ്ലു, മാണിക്യവും മുത്തുകളുമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാണിക്യവും മുത്തുകളും നിറഞ്ഞ കല്ലുകളാണ് സ്വർഗത്തിലുള്ളത്. അതിൽപ്പെട്ടൊരു കല്ലാണ് ഹജറുൽ അസ്വദ് മിനൽ ജന്ന, മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉംറക്കും ഹജ്ജിലൊക്കെ പോകുന്ന ആളുകൾ അതിൽ മുത്താൻ വേണ്ടി പരിശ്രമിക്കും. അതുപോലെ തന്നെ അതിന് കഴിയാത്തവർ കൈകൊണ്ട് ആംഗ്യം കാണിക്കും, അല്ലാഹു അക്ബർ എന്നൊക്കെ പറയും. തവാഫ് തുടങ്ങുന്നത് ആ ഹജറുൽ അസ്വദിന്റെ നേരെ എത്തുമ്പോഴാണ്. സ്വർഗത്തിൽ നിന്നുള്ള കല്ലാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സ്വർഗമാണ് നമുക്ക് വേണ്ടി അല്ലാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ഈ സ്വർഗമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. സാബിഖൂ സാബിഖൂ, നിങ്ങൾ മുന്നോട്ട് വരി. അല്ലാഹ് പറയാ, സാബിഖൂ, നിങ്ങൾ മുന്നോട്ട് വാ, നിങ്ങൾ മുന്നോട്ട് വാ. സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന. ഈ സ്വർഗം കിട്ടാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? നിങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടണം. നിങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടവരായിട്ട് വാ, നിങ്ങൾ മുന്നോട്ട് വാ. അതിനു വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റും? നിസ്കാരമാണോ നിസ്കരിക്ക്, നോമ്പാണോ നോമ്പെടുക്ക്, ഖുർആൻ ഓതലാണോ ഖുർആൻ ഓത്, ദാനധർമ്മങ്ങൾ കൊടുക്കലാണോ ദാനധർമ്മം കൊടുക്ക്, സക്കാത്ത് കൊടുക്കലാണോ നീ സക്കാത്ത് കൊടുക്ക്. വസാരിഉ വസാബിഖൂ, നീ മുന്നോട്ട് കുതിച്ചു വാ, സ്വർഗത്തിനു വേണ്ടി നീ അധ്വാനിക്ക് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ക്ഷണമാണ്. നിനക്ക് വേണ്ടി തയ്യാറാക്കി വെച്ച സ്വർഗമുണ്ടല്ലോ. സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന അർളുഹാ ആകാശഭൂമികളെക്കാൾ വിശാലമാണ്. അവിടത്തേക്ക് വേണ്ടി എന്ത് ത്യാഗം അനുഭവിക്കേണ്ടി വന്നാലും നീ അനുഭവിച്ച് മുന്നോട്ട് വാ, അതിനുവേണ്ടി നീ മത്സരിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഈ റമദാൻ മാസം നമ്മൾ പാഴാക്കി കളയരുത്. ചെയ്യാൻ പറ്റുന്ന നന്മകളെല്ലാം ഇപ്പോഴും പലരും മടിയന്മാരായി, ഇപ്പോഴും പലരും അലസന്മാരായിട്ട് മാറി നിൽക്കുകയാണ്. ഞാൻ ചെറുപ്പമാണെന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ലട്ടോ, ഞാൻ അധികം പ്രായമൊന്നും ആയിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ലട്ടോ, ഇനിയും കൊല്ലക്കാലം ഞാൻ ഉണ്ടാകുമെന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ലട്ടോ. അതൊക്കെ സങ്കല്പമാണ്, അതൊക്കെ സങ്കല്പമാണ്. എന്റെ ഭാര്യ പിതാവിന്റെ, ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭാര്യ പിതാവിന് ക്യാൻസർ ബാധിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് പലതവണ പോകാൻ അള്ളാഹു എനിക്ക് സൗഭാഗ്യം കണ്ടിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്. അവിടത്തെ അവസ്ഥകൾ കാണാൻ 5 വയസ്സ് മുതൽ ആരംഭിക്കുകയാണ്. അവിടെ ക്യാൻസർ, ഇവിടെ ക്യാൻസർ, 5ഉം 10ഉം 15ഉം. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് 16 വയസ്സ് പ്രായമുള്ള പെൺകുട്ടി ക്യാൻസർ ബാധിച്ച് മരണപ്പെട്ടത് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? എത്ര എത്ര ചെറുപ്പക്കാരാ ബൈക്ക് അപകടത്തിൽ മരിക്കുന്നത്, കാർ അപകടത്തിൽ മരിക്കുന്നത്, മറ്റുള്ള വാഹനാപകടങ്ങളിൽ മരിക്കുന്നത്, വെറുതെ നടന്നു പോകുന്നവൻ, വെറുതെ റോട്ടിലൂടെ നടന്നു പോകുന്നവന് ഏതെങ്കിലും ഒരു ലോറി വന്നിടിച്ച് മരണപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും നാളെ ഉണ്ടാകുമെന്ന് പറയാൻ ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് അള്ളാഹു നൽകിയ ഈ വലിയൊരു അവസരം, ഈ പരിശുദ്ധ റമദാൻ അള്ളാഹു എനിക്ക് നൽകിയ അവസരമാണ് എന്ന് മനസ്സിലാക്കി ഒരല്പം പോലും, ഒരു നിമിഷം പോലും പാഴാക്കി കളയാതെ പരലോകത്തേക്ക് വേണ്ടി ഒരുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിസ്കരിക്ക്, നോമ്പെടുക്ക്, ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, സക്കാത്ത് കൊടുക്ക്, ഉംറ ചെയ്യാൻ കഴിയുമെങ്കിൽ ഉംറ ചെയ്യ്, ഉംറ ചെയ്യാൻ കഴിയുമെങ്കിൽ ഉംറ ചെയ്യ്. ആകെ ഒരേ ഒരു അമൽ മാത്രമേ റമദാനിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ളൂ. ബാക്കി എല്ലാം റമദാനിൽ ചെയ്യാം. ഹജ്ജല്ലാത്ത ബാക്കിയെല്ലാം നമുക്ക് പരിശുദ്ധ റമദാനിൽ ചെയ്യാം. നിസ്കാരം, നോമ്പും സക്കാത്തും മറ്റുള്ള ഏത് ഇബാദത്തുകളും ചെയ്യാം. ഹജ്ജില്ല. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നീ റമദാൻ മാസത്തിൽ നീ നോമ്പെടുത്ത് ഉംറ ചെയ്യ്, ഹജ്ജിന്റെ കൂലിയുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നാളെയുടെ ലോകത്തേക്ക് വേണ്ടി മത്സരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അള്ളാഹു നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. സത്യവിശ്വാസി വിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന സമയത്ത് സ്വർഗത്തെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫിൽ ജന്നതി സമാനിയത്തു അബ്വാബ്, എട്ടോളം കവാടങ്ങൾ സ്വർഗത്തിനുണ്ട്, എട്ടോളം ബാബുകൾ സ്വർഗത്തിനുണ്ട് എന്നാണ് അതിന്റെ വാതിലുകളെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ 8 കവാടങ്ങളിൽ ഓരോ അമൽ ചെയ്തവർക്ക് വേണ്ടി ഓരോ കവാടം പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇഷ്ടമുള്ള കവാടത്തിലൂടെ നീ പോയിക്കോ, നിനക്കിഷ്ടമുള്ള കവാടത്തിൽ കൂടെ പോയിക്കോ, അത് നിന്റെ താല്പര്യം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ചില വിഭാഗങ്ങളുണ്ട്. ഏറ്റവും വലിയ സൗഭാഗ്യവാന്മാരാണ്. ഓരോരുത്തരോടും ഇതിലെ പോയിക്കോ, ഓരോരുത്തരോടും അതിലെ പോയിക്കോ, ഇന്ന കവാടത്തിലൂടെ പോയിക്കോ എന്ന് പറയുമ്പോ നീ നിനക്കിഷ്ടമുള്ളതിലൂടെ പോയിക്കോ എന്ന് പറയുന്ന വിഭാഗത്തെ കുറിച്ച് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് പ്രവാചകൻ പറഞ്ഞു, മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു വഅന്ന ഈസാ അബ്ദുല്ലാഹ് വബ്നു അമതിഹി വകലിമതുഹു അൽഖാഹാ ഇലാ മറിയം വറൂഹുൻ മിൻഹു വഅന്ന അൽ ജന്നത ഹഖ്ഖുൻ വഅന്ന അൻ-നാറ ഹഖ്ഖുൻ. ഈ ഒരു ദിക്ർ ഒരാൾ ചൊല്ലിയാൽ, ഒന്നുകൂടെ പറഞ്ഞുതരാം, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു വഅന്ന ഈസാ അബ്ദുല്ലാഹി വബ്നു അമതിഹി വകലിമതുഹു അൽഖാഹാ ഇലാ മറിയം വറൂഹുൻ മിൻഹു വഅന്ന അൽ ജന്നത ഹഖ്ഖുൻ വഅന്ന അൻ-നാറ ഹഖ്ഖുൻ. ഇതാരെങ്കിലും ചൊല്ലിയാൽ അദ്ഖലഹു അല്ലാഹു മിൻ അയ്യി അബ്വാബിൽ ജന്നതി സമാനിയത ശാ, അവൻ ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ, 8 കവാടങ്ങളിൽ ഏത് കവാടത്തിലൂടെ വേണമെങ്കിലും അവന് പോകാം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഒന്നാമത്തെ വിഭാഗം. രണ്ടാമത്തെ വിഭാഗത്തെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, മാ മിൻകും മിൻ അഹദിൻ യതവല്ലൗ ഫയഹ്സിനുൽ വുദൂഅ. ഞാൻ വുദൂ എടുത്തതുപോലെ, ഞാൻ വുദൂ എടുത്തതുപോലെ, വേറെ ആരെങ്കിലും പഠിപ്പിച്ചതുപോലെ തോന്നിയതുപോലെയല്ല, ഞാൻ വുദൂ എടുത്തതുപോലെ സുന്ദരമായ ശരിയായ രൂപത്തിൽ ആരെങ്കിലും വുദൂ എടുത്തിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് ആരെങ്കിലും ചൊല്ലിയാൽ ഇതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്തഹീരീൻ എന്ന് പ്രാർത്ഥിക്കേണ്ടത്. ഈ പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഈ ദിക്ർ ചൊല്ലണം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇത് ഞാൻ ചൊല്ലിയാൽ എനിക്ക് 8 കവാടങ്ങളും എന്റെ മുമ്പിൽ തുറക്കപ്പെടും എന്ന മനസ്സോടെ ചൊല്ലാൻ നമുക്ക് പറ്റണം കൂട്ടരെ. ഒരു പറമ്പെടുക്കാൻ പോകുമ്പോ നമ്മൾ എന്താ ആലോചിക്കുക? ആ പറമ്പ് ഞാൻ എടുത്താൽ എനിക്ക് എന്താ നേട്ടം, ആ വീടെടുത്താൽ എനിക്ക് എന്താ നേട്ടം, ആ കച്ചവടം തുടങ്ങിയാൽ എനിക്ക് എന്താ നേട്ടം. ഭൗതികമായ ഏത് ജോലിക്ക് നമ്മൾ പോകുമ്പോ എന്റെ നേട്ടം എന്താ, എന്റെ നേട്ടം എന്താ, അത് 10 വട്ടം ആലോചിച്ചും ചർച്ച ചെയ്തിട്ട് അതിൽ നമ്മൾ ഇടപെടുള്ളൂ. പക്ഷെ സ്വർഗത്തിന് വേണ്ടി അമൽ ചെയ്യുമ്പോ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഈ ഇബാദത്ത് ചെയ്തിട്ട് എന്താ നേട്ടം ചിന്തിച്ചിട്ടുണ്ടോ? നേട്ടം മനസ്സിലാക്കിയിട്ട് നമ്മൾ അമൽ ചെയ്യണം. ഈ ദിക്ർ ആരെങ്കിലും വുളു എടുത്തിട്ട് ചൊല്ലിയാൽ 8 കവാടങ്ങളും അവന്റെ മുമ്പിൽ തുറക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്തൊരു വിഭാഗത്തെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു. സ്ത്രീകളെ കുറിച്ച് പ്രവാചകൻ പറയാ, സ്ത്രീകളെ പ്രത്യേകമാക്കിയിട്ട് പറയാ. ഈ പറഞ്ഞ ദിക്റുകളൊക്കെ സ്വർഗ പിന്നെ സ്ത്രീകൾക്കും ചൊല്ലാം. പ്രത്യേകമായിട്ട് സ്ത്രീകളോട് പറഞ്ഞു, ഇദാ സല്ലത്തുൽ മർഅതു ഖംസഹാ, അവൾ 5 വഖത് നമസ്കാരം കൃത്യമായി നിർവഹിച്ചു. അതുപോലെ തന്നെ വസാമത്ത് ശഹറുഹാ, റമദാൻ മാസത്തിൽ അവൾ നോമ്പനുഷ്ഠിച്ചു. വഹഫിളത്ത് ഫർജഹാ, അവളുടെ ഗുഹ്യഭാഗത്ത് അവൾ സൂക്ഷിച്ചു. വഅതാഅത്ത് സൗജഹാ, അവളുടെ ഭർത്താവിനെ അവൾ അനുസരിച്ചു. ഇങ്ങനെയുള്ള പെണ്ണ്, എന്താണ് ആ പെണ്ണിന്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞത്? ഇദാ സല്ലത്തുൽ മർഅ ഖംസഹാ, 5 വഖ്ത് നിസ്കാരം കൃത്യമായി നിർവഹിച്ച പെണ്ണ്. വസാമത്ത് ശഹറഹാ, റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിച്ച പെണ്ണ്. വഹഫിളത്ത് ഫർജഹാ, അവളുടെ ഗുഹ്യ ഭാഗത്തെ സൂക്ഷിച്ച പെണ്ണ്. വഅതാഅത്ത് സൗജഹാ, തന്റെ ഭർത്താവിനെ അനുസരിച്ച പെണ്ണ്. ഖീല ലഹാ, ആ പെണ്ണിനോട് പറയും, ഉദ്ഖുലിൽ ജന്ന, നീ സ്വർഗത്തിൽ പ്രവേശിക്ക്. മിൻ അയ്യി അബ്വാബിൽ ജന്നതി ശിഅ്തി, നിനക്ക് ഇഷ്ടമുള്ള കവാടത്തിലൂടെ പോകാമെന്ന് പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ കേൾക്കാനേ നമ്മുടെ ഭാര്യമാർക്കൊക്കെ തൗഫീഖ് ഉണ്ടാകണമെങ്കിൽ അവരൊക്കെ നമ്മൾ വെള്ളിയാഴ്ച കൊണ്ടുവരും. അവരൊക്കെ ഖുതുബ കേൾക്കട്ടെ, അവരുടെ ജീവിതത്തിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. വെള്ളിയാഴ്ച ഖുതുബ എന്ന് പറഞ്ഞാൽ അത് വഅദാണ്, ഒരു ഉപദേശമാണ്. ആഴ്ചയിൽ ഒരിക്കൽ നിർബന്ധമായിട്ടും ഒരു മുസ്ലിമിന് ഒരു മുസ്ലിമത്തിന് കിട്ടിയിരിക്കേണ്ട വഅദാണ് വെള്ളിയാഴ്ച ഖുതുബ എന്ന് പറഞ്ഞാൽ, അല്ലെ? അതുകൊണ്ട് ഇതൊക്കെ അവർ പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യട്ടെ. അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ. അടുത്തൊരു വിഭാഗത്തെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആരാണെന്നറിയോ ആ വിഭാഗം? അവർ പ്രവാചകൻ എടുത്തു പറഞ്ഞൊരു വിഭാഗം, മാ മിൻ മുസ്ലിം യമൂതു ലഹു സലാസത്തുൻ മിനൽ വലദ് ലം യബ്ലുഗുൽ ഹിൻസ ഇല്ലാ തലഖൗഹു മിൻ അബ്വാബിൽ ജന്നതി സമാനിയത മിൻ അയ്യിഹാ ശാഅ ദഖല. ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്ന് മക്കളെ കൊടുത്തു. മൂന്ന് മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു അല്ലേ? എന്നിട്ട് ആ മൂന്ന് മക്കള് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ്, വാപ്പ മരിക്കുന്നതിന് മുമ്പ് മക്കൾ മരിച്ചവർ. മൂന്ന് മക്കളെ കിട്ടിയിട്ട് ആ മാതാപിതാക്കൾക്ക് മുമ്പ് ആ മക്കൾ മരണപ്പെട്ടു പോയി. ഒരു കുട്ടി മരിക്കാന്ന് പറഞ്ഞാൽ അതിന്റെ വേദന എത്രയാ? രണ്ട് കുട്ടി മരിക്കാന്ന് പറഞ്ഞാൽ അതിന്റെ വേദന എത്രയാ? മൂന്ന് കുട്ടികളെ അല്ലാഹു കൊടുത്തിട്ട് സന്താനങ്ങളില്ലാത്തവർക്ക് മക്കളുടെ വില അറിയൂ. നമുക്ക് സന്താനങ്ങൾ ഇങ്ങനെ കിട്ടുമ്പോ പടിക്ക് പടിക്ക് ഓരോ ഓരോ ഇങ്ങനെ കിട്ടുമ്പോ അതിന്റെ വില അറിയില്ല. സന്താനങ്ങളില്ലാതെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിന്റെ വേദന അറിയുള്ളൂ. അള്ളാഹുവിന്റെ കാരുണ്യമാണ് മക്കള്. ഒരെണ്ണം കിട്ടി, അത് മരിച്ചു. രണ്ടാമത്തേത് കിട്ടി, അതും മരിച്ചു. മൂന്നാമത്തതും കിട്ടി, അതും മരിച്ചാൽ അള്ളാഹു ആ മാതാപിതാക്കളോട് പറയും, ഇഷ്ടമുള്ള കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പോയിക്കോ എന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, ഇത്തരം തൗഫീഖ് ലഭിക്കാൻ, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ ഒരു മൂലയിലെങ്കിലും എത്തിപ്പെടാൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി എന്ത് ത്യാഗങ്ങൾ അനുഭവിക്കുവാനും നമ്മൾ തയ്യാറാകണം. നമ്മുടെ കണ്ണുകളെ, നമ്മുടെ കാതുകളെ, നമ്മുടെ നാവിനെ നിയന്ത്രിക്കണം. ഇന്ന് മുതൽ ആ സ്വർഗത്തിന് വേണ്ടി കഷ്ടപ്പെട്. അള്ളാഹുവിന്റെ ഫിർദൗസ് ചോദിക്ക്. ഒരു മൂലയിലെങ്കിലും ഒരു സ്ഥാനം കിട്ടിയാൽ ഭൂമി മുഴുവൻ കിട്ടുന്നതിനപ്പുറമാണ് എന്ന് ഹബീബുന ഹബീബുന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനോടുകൂടി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമ്മളെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ റബ്ബേ, ചെറുതും വലുതുമായ ഒരുപാട് അമലുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ നിസ്കാരങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ നോമ്പുകൾ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ സ്വദഖകൾ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ സക്കാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ സ്വലാത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ ഖുർആൻ പാരായണങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം കടന്നു വരാനുള്ള തൗഫീഖ് നൽകി നീ ഞങ്ങളെ എല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയമായ ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. റഹ്മാനെ, നിന്റെ കൽപ്പനയ്ക്ക് ഉത്തരം നൽകിക്കൊണ്ട് നോമ്പെടുക്കുന്നവരാണ് ഞങ്ങളെല്ലാം. നിന്റെ കൽപ്പനകളെ പാലിച്ചുകൊണ്ട് പട്ടിണി കിടക്കുന്നവരാണ് ഞങ്ങളെല്ലാം. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ തള്ളിക്കളയല്ല റഹ്മാനെ. ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം നീ നീക്കിത്തരണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ രോഗം മാറ്റി ആരോഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീക്കിത്തരണേ റഹ്മാനെ. ഈമാനോടുകൂടി ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ സിഹത്ത് കൊടുക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവരുടെ ബർസഖ് നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. പ്രകാശപൂരിതമാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഇണകളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ നിന്ന് നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണേ അല്ലാ.
നാടിനും നാട്ടുകാർക്കുമെല്ലാം ഉപകാരപ്പെടുന്ന മക്കളാക്കണേ റഹ്മാനെ. ഇഹത്തിലും പരത്തിലും ഞങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന പ്രാർത്ഥിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. മക്കളെ കൊണ്ട് വേദനിക്കുന്ന ഒരവസ്ഥ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കല്ലേ റഹ്മാനെ. ആരോടും വെറുപ്പില്ലാതെ, പകയില്ലാതെ, വിദ്വേഷമില്ലാതെ ഈ ലോകത്തോട് വിട പറയാൻ നീ ഞങ്ങൾക്കെല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. ബാധ്യതകളില്ലാതെ മരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ റഹ്മാനെ. അവസാന നിമിഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ നീ ഞങ്ങളെ എല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. മുസ്ലിമാക്കി നീ മരിപ്പിക്കണേ അല്ലാ, മുഅ്മിനാക്കി നീ മരിപ്പിക്കണേ അല്ലാ, മുത്തഖിയാക്കി നീ മരിപ്പിക്കണേ അല്ലാ, മുഹ്സിനായി നീ മരിപ്പിക്കണേ അല്ലാ. നീ ഇഷ്ടപ്പെടുന്ന ഒരു അടിമയായിട്ട് സന്തോഷത്തോടു കൂടി നിന്നെ കണ്ടുമുട്ടാനുള്ള തൗഫീക്ക് നൽകി നീ ഞങ്ങളെ എല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമായ സ്വർഗപ്രവേശനം നൽകി നീ ഞങ്ങളെ എല്ലാം അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനാ സഗീറാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ തആഅതിക്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ اغفر ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ إصرا كما حملته على الذين من قبلنا. ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. اللهم أعز الإسلام والمسلمين. اللهم أعز الإسلام والمسلمين. اللهم أعز الإسلام والمسلمين ودمر أعداءك أعداء الدين. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المسلمين في فلسطين. اللهم ارحمهم. اللهم اغفر لهم يا أرحم الراحمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. آمين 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 برحمتك يا أرحم الراحمين. والحمد لله رب العالمين.